മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യപൂർവമായ light weight jewellery show. Budget ഫ്രണ്ട്ലിയായ daily wear ആഭരണങ്ങൾക്കൊപ്പം മിതമായ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. സെപ്റ്റംബർ 7 മുതൽ 13 വരെ നിങ്ങളുടെ വടകര ഷോറൂമിൽ വരൂ. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം. ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ഈ സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കാളിയാവൂ.
മുസ്ലിം ലീഗ് ഒഞ്ചിയം പഞ്ചായത്ത് കമ്മിറ്റി സംഘടനാ ശാക്തീകരണത്തിന്റെ ഭാഗമായി ശാഖാ കമ്മിറ്റികളിൽ നിന്ന് വാർഡ് കമ്മിറ്റികളിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി വെള്ളികുളങ്ങര 8ാം വാർഡ് സമ്മേളനവും വാർഡ് കമ്മിറ്റി രൂപീകരണവും നടന്നു. സമ്മേളനം മുസ്ലിം ലീഗ് കോഴിക്കോട് ജില്ലാ ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ പാർട്ടി എന്ന് പറയുന്നത് കേവലം ഒരു രാഷ്ട്രീയ പാർട്ടിയല്ല. നമ്മുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ സാമൂഹ്യ പ്രതിബദ്ധത പുലർത്തുന്ന ഒരു രാഷ്ട്രീയ സംഘടനയാണ്. അപ്പൊ ചിലരൊക്കെ നമ്മളെ പറ്റി പറയുന്നത് നിങ്ങളൊരു ജീവകാരുണ്യ സംഘടനയാണ്, പാലിയേറ്റീവ് സംഘടനയാണ്, നിങ്ങൾ CH സെന്ററും ഡയാലിസിസ് സെന്ററും ബൈത്തുറഹ്മ ഒക്കെ നടത്തുന്ന ഒരു സംവിധാനമാണ്, നിങ്ങൾ രാഷ്ട്രീയ സംഘടനയല്ല എന്ന് നമ്മെ വിമർശിക്കുന്നവരുണ്ട്. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയും. നമ്മളുടെ ലക്ഷ്യമെന്ന് പറയുന്നതും സേവന പ്രവർത്തനമാണ്. നാട്ടിലെ കക്ഷി രാഷ്ട്രീയവും മത ഒന്നും നോക്കാതെ എല്ലാവരെയും സഹായിക്കുന്ന തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്.
മുസ്ലിം ലീഗ് ഒഞ്ചിയം പഞ്ചായത്ത് പ്രസിഡന്റ് യു അഷ്റഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജൗഹർ വെള്ളിക്കുളങ്ങര സ്വാഗതം പറഞ്ഞു. ബഹ്റൈൻ KMCC സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ മനോഹരമായ ഈ 8-ാം വാർഡിന്റെ കൺവെൻഷൻ, ഇതിന്റെ സംഘാടനത്തിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ച മജീദും അതേപോലെ പ്രിയപ്പെട്ട റഫീഖ് സാഹിബും ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രവർത്തകന്മാർ, അതേപോലെ വനിതാ ലീഗിന്റെ ഭാഗത്ത് നിന്ന് സുലയിച്ച ഉൾപ്പെടെയുള്ള ആളുകൾ, അവരൊക്കെ നിങ്ങളൊക്കെ ഈ സംഘടനയോട് കാണിക്കുന്ന കൂറും ആത്മാർത്ഥതയും തന്നെയാണ് മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ നേരത്തെ നമ്മുടെ സുബി നരിക്കാട്ടേരി സാഹിബ് സൂചിപ്പിച്ചതുപോലെയുള്ള ഔന്നത്യത്തിലേക്കും വലുപ്പത്തിലേക്കും അംഗീകാരത്തിലേക്കും ഈ പാർട്ടി എത്തിച്ചത് എന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
CH Ummer, Yusuf VP, Hasan Thittayil, panchayat വനിതാ ലീഗ് പ്രസിഡന്റ് റഹീസ നൌഷാദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 8-ാം വാർഡ് മുസ്ലിം ലീഗ് പ്രസിഡന്റ് PK Majeed Haji നന്ദി പറഞ്ഞു. ചടങ്ങിൽ ഷംസുദ്ദീൻ വെള്ളികുളങ്ങരയെയും CH Ummer സാഹിബിനെയും വാർഡ് കമ്മിറ്റി അനുമോദിച്ചു.